പ്രിയമുള്ള സഖാക്കളെ, സുഹൃത്തുക്കളെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ സംസ്ഥാന സെക്രട്ടറിയും പോളിറ്റ് ബ്യൂറോ അംഗവുമായിരുന്ന സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ നമ്മെ വിട്ടുപിരിഞ്ഞിട്ട് രണ്ടു വർഷം ആവുകയാണ്. ഒക്ടോബർ ഒന്നാം തീയതി കേരളത്തിലുടനീളം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ സ്നേഹിക്കുന്ന എല്ലാവരും വിവിധ പരിപാടികളിലൂടെ സഖാവിന്റെ സ്മരണ വിവിധ രീതിയിൽ പുതുക്കുന്ന കാര്യങ്ങൾ ചെയ്യുകയാണ്. അദ്ദേഹത്തിന്റെ പ്രവർത്തന മണ്ഡലമായ ആദ്യകാലങ്ങളിലെ തട്ടകമായി പ്രവർത്തിച്ച കണ്ണൂരിലും കണ്ണൂരിലെ പയ്യാമ്പലത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന സ്മൃതി മണ്ഡപത്തിൽ തലശ്ശേരിയിൽ ജനകീയമായി സംഘടിപ്പിക്കപ്പെടുന്ന വലിയ സമ്മേളനം നടക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. സഖാവ് വൃന്ദ കാരാട്ട് പങ്കെടുക്കുന്ന വലിയ സമ്മേളനമാണ് തലശ്ശേരിയിൽ നടക്കുന്നത്. കേരളത്തിന്റെ എല്ലാ പ്രദേശങ്ങളിലും സഖാവിന്റെ അനുസ്മരണ സമ്മേളനങ്ങളും പതാകകൾ ഉയർത്തി ഓഫീസുകൾ അലങ്കരിച്ച് സഖാവിന്റെ സ്മരണ വിവിധ രീതിയിൽ പുതുക്കുന്ന കാര്യങ്ങൾ ചെയ്യുകയാണ്. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ശ്രദ്ധേയമായ സംഘടനാ പ്രവർത്തനം നടത്തി വളരെ ചെറിയ കുട്ടിയായിരിക്കുന്ന ഘട്ടം മുതൽ തൊഴിലാളികളുമായും കണ്ടും കേട്ടറിഞ്ഞും മനസ്സിലാക്കിയും വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെയാണ് പ്രസ്ഥാനത്തിലേക്ക് കടന്നു വന്നത്. യുവജന സംഘടനാ രംഗത്തും കരുത്തുറ്റ നേതൃത്വമായി പ്രവർത്തിക്കുകയുണ്ടായി. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം തന്റെ പ്രവർത്തന മേഖല കണ്ടെത്തി വിവിധ തലങ്ങളിൽ പ്രവർത്തിച്ച് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ അമരക്കാരനായിട്ട് മാറുകയാണ് ഉണ്ടായത്. സംഘർഷപൂരിതമായ ഒരു പശ്ചാത്തലത്തിലൂടെയാണ് തന്റെ വിദ്യാർത്ഥി ജീവിതകാലം മുതൽ സഖാവ് പ്രവർത്തിച്ച് മുന്നേറിയത്. ആർ എസ് എസുകാർ അതിന്റെ അഖിലേന്ത്യാ നേതൃത്വം തന്നെ കണ്ണൂർ ജില്ലയെ ദത്തെടുക്കാൻ തീരുമാനിക്കുകയും കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകരെ കൊല്ലാനും ഭയപ്പെടുത്താനും വേണ്ടി കോടിക്കണക്കിന് ഉറുപ്പിക കേന്ദ്ര നേതൃത്വത്തിന്റെ പിന്തുണയോടുകൂടി കണ്ണൂർ ജില്ലയിൽ കൊലപാതക രാഷ്ട്രീയം ഉൾപ്പെടെയുള്ള അവരുടെ പ്രവർത്തന രീതിയെ ഫലപ്രദമായി നേരിട്ട് മുന്നോട്ടേക്ക് പോകുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്കുവഹിച്ച പാർട്ടി നേതാക്കളിൽ പ്രമുഖ സ്ഥാനമാണ് സഖാവ് കോടിയേരിക്ക് ഉണ്ടായിരുന്നത്. പ്രശ്നങ്ങളെയും സൗമ്യതയോടെ നേരിടാനും കടന്നാക്രമങ്ങളെ കരുത്തോടെ പ്രതിരോധിക്കാനും മാർക്സിസം ലെനിനിസം അടിസ്ഥാനപ്പെടുത്തി രൂപപ്പെട്ട പ്രത്യയശാസ്ത്ര സമീപനത്തിലൂന്നി ദിശാബോധത്തോടെ പാർട്ടിയെയും പ്രസ്ഥാനത്തെയും നയിക്കാനും സാധിച്ച ഏറ്റവും പ്രമുഖനായ നേതാവിനെയാണ് നമുക്ക് നഷ്ടമായിരുന്നത്. അകാലത്തിലാണ് സഖാവ് കോടിയേരി നമ്മെ വിട്ടുപിരിഞ്ഞത്. വൈദ്യശാസ്ത്രത്തിന് രക്ഷപ്പെടുത്താൻ സാധിച്ചില്ല. സഖാവിന്റെ വിടവ് അത് വിടവായി തന്നെ നിൽക്കുകയാണ്. പാർട്ടിയുടെ കൂട്ടായ ഉത്തരവാദിത്വത്തോടുകൂടി കൂട്ടായി നടന്ന ശ്രമങ്ങളിലൂടെയാണ് നമുക്കതിനെ അതിജീവിക്കാൻ സാധിക്കുക. സഖാവ് കോടിയേരി കൈവച്ച എല്ലാ മേഖലയിലും വ്യതിരിക്തമായ പ്രത്യേകതകൾ ഊന്നിയ ഭാവനാപൂർവമായ പ്രവർത്തനങ്ങളിലൂടെ ഒരു കമ്മ്യൂണിസ്റ്റ് വിപ്ലവകാരിക്ക് ഒത്ത നിലയിൽ മുന്നേറാനും പാർട്ടിയെ ആകെ മുന്നോട്ടേക്ക് നയിക്കാനും കോടിയേരിക്ക് സാധിച്ചു. അടിയന്തരാവസ്ഥ കാലഘട്ടം ജനാധിപത്യ ധ്വംസനത്തിന്റെ ശ്രദ്ധേയമായ ഒരു അധ്യായം. ആ കാലത്ത് പാർട്ടിയെ നയിക്കുന്നതിനു വേണ്ടിയുള്ള നേതൃനിരയാകെ കൽത്തുറുങ്കിലടച്ചപ്പോൾ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെ സജീവമായി കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലേക്ക് കടന്നു വരുന്ന സഖാവ് കോടിയേരിയെയും കൽത്തുറുങ്കിലടക്കുകയുണ്ടായി. ഒളിവിലും തെളിവിലും ജയിലിലും എല്ലാമായി സഖാവ് കോടിയേരി തന്റെ ചെറുപ്പം മുതൽ ഏതാണ്ട് അരനൂറ്റാണ്ട് കാലം വർഗബഹുജന സംഘടനകളെയും പാർട്ടിയെയും നയിച്ച് മുന്നോട്ടേക്ക് പോകുന്നു. സഖാവിന്റെ സ്മരണ പുതുക്കുമ്പോൾ നമുക്കറിയാം, കേരളം കണ്ട പ്രമുഖരായ ഭരണാധികാരികളിൽ ഒരാളായിരുന്നു സഖാവ് കോടിയേരി. കോടിയേരി കൈകാര്യം ചെയ്ത മന്ത്രി എന്ന രീതിയിലുള്ള വകുപ്പുകൾ ഇപ്പോഴും കേരളത്തിന്റെ ചരിത്രവുമായിട്ട് ബന്ധപ്പെട്ട് പരാമർശിക്കപ്പെടുന്നവയാണ് എന്ന് കാണാം. ആഭ്യന്തരമന്ത്രിയായിരുന്ന സന്ദർഭത്തിലാണ് വിദ്യാർത്ഥികൾക്കിടയിൽ അച്ചടക്കവും സ്വഭാവ രൂപീകരണവും നേതൃപാടവവുമൊക്കെ രൂപപ്പെടുത്താൻ എൻ സി സി പോലെ പുതിയ ഒരു സംവിധാനം രൂപപ്പെടുത്തിയത്. സ്റ്റുഡന്റ് പോലീസ് എന്ന ട്രൂപ്പ് കേരളത്തിലെ വിവിധ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ നല്ല രീതിയിൽ പ്രാവർത്തികമാക്കി. ജനമൈത്രി പോലീസ് എന്ന സങ്കല്പം ഭാവനാപൂർവം നടപ്പിലാക്കി. ആഭ്യന്തരമന്ത്രി എന്ന നിലയിൽ സഖാവ് കോടിയേരി ശ്രദ്ധാകേന്ദ്രമായിട്ട് മാറി. ടൂറിസം വകുപ്പ് വളരെ ഫലപ്രദമായിട്ട് കൈകാര്യം ചെയ്തപ്പോൾ വ്യാവസായിക മേഖലയിലെ പ്രമുഖമായ സ്ഥാനം ടൂറിസത്തിന് ലഭിക്കുന്നു എന്നുള്ള സാഹചര്യത്തിലേക്ക് എത്തി. അദ്ദേഹത്തിന്റെ കൃത്യമായ കാഴ്ചപ്പാടോടുകൂടി കേരളത്തെ ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ടിരിക്കേണ്ടുന്ന അമ്പത്തിരണ്ട് കേന്ദ്രങ്ങളിൽ ഒന്നാണ് സ്ഥലമാണ് കേരളം എന്ന് അമേരിക്കയിലെ ടൈംസ് മാഗസിൻ കൃത്യമായി രേഖാപരമായിട്ട് പ്രഖ്യാപിക്കുകയുണ്ടായി. അതിനിട നൽകിയ ഏറ്റവും പ്രധാനപ്പെട്ട ഇടപെടലാണ് ടൂറിസം മേഖലയിൽ സഖാവ് കോടിയേരിയുടെ ഭാഗമായി മന്ത്രി എന്ന നിലയിൽ ഉണ്ടായത്. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ നേതൃനിരയിൽ പ്രവർത്തിക്കുന്ന ഘട്ടത്തിൽ തന്നെ പാലിയേറ്റീവ് മേഖലയിൽ സാന്ത്വന പരിചരണവുമായി ബന്ധപ്പെട്ട പരിപാടികൾ പാർട്ടിയിലുടനീളം പ്ലാൻ ചെയ്യുന്നതിൽ നേതൃത്വപരമായ പങ്ക് സഖാവ് കോടിയേരി നിർവഹിക്കുകയുണ്ടായി. സാമൂഹ്യ സാംസ്കാരിക മേഖലയിലും ഫലപ്രദമായ ഇടപെടൽ നടത്തുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവായിട്ടാണ് സഖാവ് കോടിയേരിയെ കണ്ടിരുന്നത്. എല്ലാവരോടും സൗമ്യമായി പെരുമാറാനും അവരെ കൃത്യമായി കേൾക്കാനും മനസ്സിലാക്കാനും പ്രതിവിധികൾ നിശ്ചയിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമെന്നുള്ളതിന് ഉറപ്പുണ്ടാക്കാനും ആ രീതിയിലുള്ളൊരു പ്രവർത്തന ശൈലി, സാധാരണ ഞങ്ങൾ പറയുന്നത് ഒരു കോടിയേരി ടച്ച്, സർവതല സ്പർശിയായ മേഖലയിലുടനീളം സഖാവ് ജീവിതത്തിന്റെ ഭാഗമായിട്ട് തന്നെ പുലർത്തി പോന്നിരുന്നു. സഖാവിന്റെ സ്മരണ പുതുക്കുന്ന ഈ കാലം വളരെയേറെ പ്രത്യേകത നിറഞ്ഞ ഒന്നാണ് എന്ന് നമുക്കറിയാം. എൽ ഡി എഫിന്റെ രണ്ടാം ടേം സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭ ചരിത്രത്തിലാദ്യമായിട്ട് അധികാരത്തിൽ വന്ന മുതൽ പാർട്ടിക്കെതിരായും ഗവൺമെന്റിനായും വ്യാപകമായ കള്ളപ്രചരണങ്ങൾ ബൂർഷ്വാ പാർട്ടികളും മാധ്യമ ശൃംഖലകളാകെയും ഇപ്പോൾ ശക്തിയായി രംഗത്ത് വന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. മാധ്യമ ശൃംഖലയിൽ അപൂർവമായ ചിലതൊഴിച്ച് ബാക്കിയെല്ലാം കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയും ഗവൺമെന്റ് ഇടതുപക്ഷ ഗവൺമെന്റ് വിരുദ്ധതയും പ്രചരിപ്പിക്കുന്നതിൽ മത്സരത്തിൽ ഏർപ്പെട്ട് കള്ളവാർത്തകളും പ്രചരണങ്ങളും നടത്തി വരികയാണ്. ലോകത്ത് തന്നെ ഏറ്റവും ശക്തിയായി കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത പ്രചരിപ്പിക്കുന്ന ഒരു വാർത്താ ശൃംഖലയാണ് യഥാർത്ഥത്തിൽ കേരളത്തിൽ ഉള്ളത്. വലതുപക്ഷ ആശയ നിർമ്മിതിയും കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയും കൈമുതലാക്കി പാർട്ടിയെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും തകർക്കുന്നതിനു വേണ്ടിയുള്ള ബോധപൂർവമായ പ്രവർത്തനം രണ്ടാം എൽ ഡി എഫ് ഗവൺമെന്റ് അധികാരമേറ്റ ആ നിമിഷം മുതൽ ആരംഭിച്ചതാണ്. അഭംഗുരം അത് ഇപ്പോഴും തുടരുകയാണ്. നമുക്കറിയാം, ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള ഒരു ഐക്യ മുന്നണി ഗവൺമെന്റ് അധികാരത്തിൽ വന്നിരിക്കുകയാണ്. അവരാഗ്രഹിച്ചതുപോലെ ഭരണഘടന മാറ്റി മനുസ്മൃതിയിൽ ഉൾച്ചേർന്ന, അതായത് ചാതുർവർണ്ണ വ്യവസ്ഥക്ക് വിധേയമായ ഭരണഘടന ഉണ്ടാക്കണം, അതിന് ഞങ്ങൾക്ക് മുന്നൂറ്റി എഴുപത് മുതൽ നാനൂറ്റി മുപ്പത് വരെ സീറ്റ് ലഭിക്കും, ലഭിക്കണം എന്നായിരുന്നു സംഘപരിവാറിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉന്നം. പക്ഷേ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിൽ പോലും വലിയ തിരിച്ചടി ഏറ്റുവാങ്ങേണ്ടി വന്ന സാഹചര്യത്തിൽ ബി ജെ പിക്ക് സ്വന്തമായി ഭൂരിപക്ഷം കിട്ടിയില്ല. ഐക്യമുന്നണി രൂപീകരിച്ചുകൊണ്ടാണ് ഭരണം നിലനിർത്താൻ അവർക്ക് സാധിച്ചത്. അവർ ഉദ്ദേശിച്ചതുപോലെ ഭരണഘടനയെയും മതനിരപേക്ഷതയെയും ജനാധിപത്യ മൂല്യങ്ങളെയും ഫെഡറൽ സംവിധാനത്തെയും എല്ലാം തകർത്ത് ഒരു ഹിന്ദുത്വ രാജ്യം, മതരാഷ്ട്രം സൃഷ്ടിക്കുക എന്ന ഉദ്ദേശം അവരാഗ്രഹിച്ച വേഗതയിൽ ഇന്ത്യയിൽ നടപ്പിലാക്കാനാവില്ല എന്ന് ജനങ്ങളുടെ ഗ്യാരണ്ടിയിൽ ഇപ്പോൾ തീർപ്പായിരിക്കുകയാണ്. എങ്കിലും അവരുടെ സ്വാധീനം പൂർണ്ണമായിട്ട് തകർന്നുവെന്നോ ഈ അജണ്ടയിലേക്കുള്ള അവരുടെ യാത്ര അവസാനിച്ചുവെന്നോ ഒന്നും പറയാൻ നമുക്ക് സാധിക്കുന്നതല്ല. അതിനുവേണ്ടിയുള്ള ശ്രമം തന്നെയാണ് ഐക്യമുന്നണി എന്ന രീതിയിൽ പ്രവർത്തിക്കുമ്പോഴും നരേന്ദ്രമോദിയും ബി ജെ പിയും സംഘപരിവാർ വിഭാഗങ്ങളും ഇപ്പോഴ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ദേശീയ രാഷ്ട്രീയത്തിൽ വർഗീയ ധ്രുവീകരണം നടത്തി മതരാഷ്ട്രം സൃഷ്ടിക്കാനുള്ള ബി ജെ പി നിലപാടിനെതിരെ ജനാധിപത്യം എന്ന ഏറ്റവും പ്രധാനപ്പെട്ട സന്ദർഭമാണ് ഇത്. കേരളത്തിലെ ബി ജെ പിയും കോൺഗ്രസും ലീഗുമെല്ലാം ചേർന്ന് ഒരു അന്തർധാര ഒലിബി സഖ്യത്തിന്റെ ഭാഗമായി രൂപപ്പെട്ട് വരുന്നു എന്നുള്ള കാഴ്ച നമുക്ക് ഗൗരവപൂർവ്വം കാണേണ്ടതുണ്ട്. കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയാണ് ഇവരെല്ലാം യോജിപ്പിക്കുന്നത്. മറ്റിതര ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഒരു ബദൽ സംവിധാനം എന്ന നിലയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ഭരണം നടത്തുന്ന ഒരേ ഒരു സംസ്ഥാനം ഈ കേരളം മാത്രമാണ്. ബദൽ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് കേരളം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഫലപ്രദമായി അതിന്റെ മുന്നേറ്റത്തിനു വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ജനങ്ങളുടെ ജീവിതം കൂടുതൽ ഗുണമേന്മയുള്ളതാക്കി മാറ്റുന്നതിനു വേണ്ടിയുള്ള ജാഗ്രതയായ പ്രവർത്തനമാണ് ഗവൺമെന്റ് അതിന്റെ വിവിധ മേഖലയിലുള്ള സർവതല സ്പർശിയായ മേഖലയിലുള്ള നിലപാടുകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെതിരായി ഒരു വികസന പ്രവർത്തനവും നടത്താൻ കേരളത്തിൽ അനുവദിക്കില്ല എന്ന ലോകത്തൊരു പ്രതിപക്ഷവും മുന്നോട്ടേക്ക് വെക്കാതെ നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് മാധ്യമങ്ങളുടെ സഹായത്തോടെ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ കോൺഗ്രസും ബി ജെ പിയും ഉൾപ്പെടെ ഇവിടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ഭാഗത്ത് ന്യൂനപക്ഷ വർഗീയത, അത് ഇസ്ലാം രാഷ്ട്രം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെ യു ഡി എഫിന്റെ ഘടകകക്ഷികളെ പോലെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ചിത്രം, മുസ്ലിം ലീഗ് ഉൾപ്പെടെ അതിന്റെ ഭാഗമായി ചേർന്നുകൊണ്ടിരിക്കുന്ന അനുഭവം കേരളത്തിലെ ജനങ്ങൾക്ക് കൃത്യമായിട്ട് തിരിച്ചറിയാൻ സാധിച്ചിട്ടുണ്ട്. ആർ എസ് എസും ബി ജെ പിയും സംഘപരിവാർ വിഭാഗങ്ങളും ഓരോ ജാതി വിഭാഗങ്ങളെയും സ്വത്ത് രാഷ്ട്രീയത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് സംഘടിപ്പിച്ച് അത് ആത്യന്തികമായി വർഗീയതയിലേക്ക് നയിക്കാനുള്ള ശ്രമമാണ് ആർ എസ് എസ് അജണ്ടയായിട്ട് കൈകാര്യം ചെയ്തു വരുന്നത്. ഭൂരിപക്ഷ വർഗീയത മതരാഷ്ട്രം സൃഷ്ടിക്കുന്നതിനു വേണ്ടി ശ്രമിക്കുമ്പോൾ അതിന് ബദൽ വെച്ചുകൊണ്ട് ന്യൂനപക്ഷ വർഗീയതയും മതരാഷ്ട്രത്തിനു വേണ്ടി പരസ്പരം ശക്തിപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ള ചിത്രം നമുക്ക് മനസ്സിലാക്കാനാവും. ഇത് രണ്ടും വൈരികളല്ല, പരസ്പരം ശക്തിപ്പെടുത്തുന്ന വർഗീയ വിഭാഗങ്ങളാണ് എന്ന് കാണാൻ നമുക്ക് സാധിക്കണം. ഇത്തരത്തിലുള്ള എല്ലാ അർത്ഥത്തിലുമുള്ള സങ്കീർണത മുറ്റി നിൽക്കുന്ന പശ്ചാത്തലത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരായി അതിന്റെ തന്നെ ഭാഗമായിട്ട് നിന്നിരുന്ന പി വി അൻവറിനെ പോലെ സ്വതന്ത്രനായിട്ട് മത്സരിച്ച് ജയിച്ച അദ്ദേഹം ഇപ്പോഴ് ഭരണവർഗത്തിന്റെ കേരള നിരയുടെ കോടാലി കൈയായി മാറിയിരിക്കുന്ന ഒരു സാഹചര്യം കൂടി നമ്മൾ ഈ പരിസ്ഥിതിയിൽ മനസ്സിലാക്കേണ്ടതായിട്ട് ഉണ്ട്. അൻവർ ഉന്നയിച്ചിരുന്ന എല്ലാ കാര്യങ്ങളും പരിശോധനയ്ക്ക് വിധേയപ്പെടുത്താനും ആവശ്യമായ നടപടികൾ സ്വീകരിച്ചു വരികയും ചെയ്യുന്ന ഘട്ടത്തിലാണ് അദ്ദേഹം പ്രതിപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ മുദ്രാവാക്യങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് മറുനാടൻ മലയാളി ഉൾപ്പെടെയുള്ള കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ ചാനലുകളുടെ ആരോപണങ്ങൾ, അതിനെതിരായിട്ടായിരുന്നു അദ്ദേഹത്തിന്റെ ആദ്യത്തെ രംഗപ്രവേശനം. അൻവറിന്റെ വിരോധാഭാസം പോലെ അതേ മുദ്രാവാക്യം തന്നെ കൃത്യമായിട്ട് പാർട്ടി വിരുദ്ധമായിട്ട് അവതരിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം ഇപ്പോൾ രംഗത്ത് വന്നിട്ടുള്ളത്. പാർട്ടിയെയും വർഗബഹുജന പ്രസ്ഥാനങ്ങളെയും എല്ലാം കൃത്യതയോടെ മനസ്സിലാക്കുന്ന കേരളത്തിലെ ജനങ്ങൾ ഇത്തരത്തിലുള്ള എല്ലാ തെറ്റായ പ്രവണതകളെയും കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ സമീപനങ്ങളെയും തിരിച്ചറിയുമെന്നും ഇതിനെല്ലാമെതിരായി ആയിരക്കണക്കിന് മനുഷ്യന്റെ പോരാട്ട വീര്യത്തോടെ രൂപപ്പെടുത്തിയ പുഷ്പൻ ഉൾപ്പെടെയുള്ള നിരവധിയായ സഖാക്കളുടെ രക്തസാക്ഷിത്വത്തിലൂടെ വളർന്നു വന്ന കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെയും അതിന്റെ തന്നെ ഉൽപ്പന്നമായിട്ട് രൂപപ്പെട്ട് വളർന്നു വന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനെയും തകർക്കുന്നതിനു വേണ്ടി ശ്രമിച്ചാൽ അതിനെതിരായി ഫലപ്രദമായ പ്രതിരോധം തീർക്കാൻ കേരളത്തിലെ ഇടതുപക്ഷം സാധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ശരിയായ ദിശാബോധത്തോടെ സഖാവ് കോടിയേരിയെ സ്മരിക്കുന്ന ദിനത്തിൽ നിരവധിയായ ചുമതലകൾ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനും ഇടതുപക്ഷ പ്രസ്ഥാനത്തിനും ജനാധിപത്യ ശക്തികൾക്കും ഏറ്റെടുക്കാനുണ്ട്. കേരളത്തെ ആധുനിക കേരളമാക്കി രൂപപ്പെടുത്തുന്നതിൽ നടത്തിയ അതിശക്തമത്തായ രാഷ്ട്രീയ ഇടപെടലിന്റെ നേതൃത്വമായ സഖാവ് കോടിയേരിയുടെ സ്മരണ പുതുക്കുന്ന ഈ ദിനത്തിൽ നമുക്ക് പ്രതിജ്ഞ ചെയ്യാം. ഇത്തരത്തിലുള്ള എല്ലാ കോടാലിക്കൈയായി പ്രവർത്തിക്കുന്ന ശക്തിയെയും ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വർഗീയതയും കൈകാര്യം ചെയ്ത മതരാഷ്ട്രമാക്കി മാറ്റുന്നതിനു വേണ്ടിയുള്ള ഈ രണ്ട് വിഭാഗങ്ങളുടെയും കുൽസിത ശ്രമങ്ങളെല്ലാം തുറന്നു കാണിച്ച് കൃത്യമായിട്ട് മുമ്പോട്ടേക്ക് പോകും എന്ന പ്രതിജ്ഞയാണ് നമുക്ക് സഖാവുടെ സഖാവ് കോടിയേരിയുടെ സ്മരണ ഉയർത്തുന്ന ഈ ദിവസം പങ്കുവെക്കാനുള്ളത്. നമുക്കെല്ലാം ഒന്നിച്ച് ഈ എല്ലാ തരത്തിലുള്ള പ്രതികൂല സാഹചര്യങ്ങളെയും അഭിമുഖീകരിച്ച് മുന്നോട്ടേക്ക് പോകാം എന്ന് മാത്രം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സഖാവ് കോടിയേരിയുടെ സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്.